ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കാശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന അരും കൊലകളെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം പഹൽഗാമിലെ ഇസ്ലാമിക ഭീകര ആക്രമണം. അതേ വിദ്വേഷ ആശയത്തിന്റെ തുടർച്ച തന്നെയായിരുന്നു ഹിന്ദുമത വിശ്വാസികളെ തിരഞ്ഞു പിടിച്ചുകൊണ്ടുള്ള ഈ അരും കൊലകൾ. ലഷ്കർ ഇ തൊയ്ബയുടെ ഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ട് പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തി ആറ് നിരപരാധികളാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടിരുന്നത്. കൊല്ലപ്പെട്ടവരിൽ ഇരുപത്തിയഞ്ചു പേർ വിനോദസഞ്ചാരികളും ഒരാൾ ആ പ്രദേശത്ത് നിന്ന് തന്നെയുള്ള ഒരു കുതിര സവാരിക്കാരനും. ആളുകളുടെ മതം തിരഞ്ഞുള്ള ആക്രമണം കാശ്മീർ താഴ്വരയിൽ വർഷങ്ങളായി തുടരുന്ന ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തിന്റെ വ്യക്തമായ ഉദാഹരണമായും വിലയിരുത്തപ്പെടുന്നു. മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ കാശ്മീരി പണ്ഡിറ്റുകളുടെ കൊലപാതകങ്ങൾക്കും നിർബന്ധിതമായ പലായനങ്ങൾക്കും ഇപ്പോഴുണ്ടായിരിക്കുന്ന മതം ചോദിച്ചുള്ള ഈ അരുംകൊലകൾക്കും തമ്മിൽ ചില സാമ്യങ്ങൾ കണ്ടെത്താൻ സാധിക്കും. അന്ന് ക്ഷേത്രങ്ങൾ വ്യാപകമായ രീതിയിൽ ആക്രമിക്കപ്പെടുകയും വീടുകൾ അഗ്നിക്കിരയാക്കപ്പെടുകയും ചെയ്തിരുന്നു. മതം മാറുക, ഓടിപ്പോകുക, അല്ലെങ്കിൽ മരിക്കുക തുടങ്ങിയ ഭീഷണികൾ ലൗഡ് സ്പീക്കറുകളിൽ വരെ മുഴങ്ങിയിരുന്ന ആ കാലം. അന്ന് താഴ്വരയിൽ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ കാശ്മീരി പണ്ഡിറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തോടെ തന്നെ തൊണ്ണൂറായിരം മുതൽ ഒരു ലക്ഷത്തോളം വരെ പേർ പലായനം ചെയ്യുകയുണ്ടായി. അതിനിടയിൽ തന്നെ നിരവധി നിരവധി പേരാണ് ഭീകരരുടെ ആക്രമണത്തിൽ അരുങ്കൊല ചെയ്യപ്പെട്ടത്. അന്നത്തെ അവസ്ഥയിൽ നിന്നും വലിയ മാറ്റങ്ങൾ പിന്നീടുണ്ടായി എങ്കിലും പഹൽഗാം ആക്രമണം മതതീവ്രവാദം ഇപ്പോഴും കാശ്മീർ മേഖലയിൽ ശക്തമായ സാന്നിധ്യം പുലർത്തുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ കാശ്മീർ മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി കൈക്കൊണ്ട ശക്തമായ നടപടികൾ ഭീകരരെ തുരത്തുന്നതിൽ നിർണായകമായിരുന്നു. ഇതോടെ ശ്രീനഗറിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ തോതിലുള്ള വർധനവാണ് ഉണ്ടായത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയത് വിഘടനവാദ ശക്തികൾക്ക് നേരിടേണ്ടി വന്ന കനത്ത പ്രഹരം തന്നെയായിരുന്നു. പക്ഷേ പാകിസ്ഥാനും അവരുടെ ജിഹാദ് ഫാക്ടറികളും പിന്തുണയ്ക്കുന്ന തീവ്രവാദ സംഘടനകൾ സമാധാനപരവും ബഹുസ്വരവും ഏകീകൃതവുമായ ജമ്മു കാശ്മീർ എന്ന ആശയത്തെ തകർക്കാൻ സാധാരണക്കാരെ ലക്ഷ്യം വെക്കുന്നത് ഇപ്പോഴും തുടരുക തന്നെയാണ്. പൂർണ്ണ സമാധാനത്തിലേക്ക് പോകുന്ന കാശ്മീർ ജനതയെ ഭയപ്പെടുത്താനുള്ള ഭീകരവാദികളുടെ അവസാന ശ്രമമായിട്ട് തന്നെ വേണം പഹൽഗാമിലെ ഈ കൂട്ടക്കൊലയെ കാണാൻ. പഹൽഗാമിൽ സംഭവിച്ചത് ഒരൊറ്റപ്പെട്ട സംഭവമല്ല എന്നും ഓർക്കേണ്ടതുണ്ട്. കാശ്മീർ താഴ്വരയിലായാലും ബംഗ്ലാദേശിലായാലും പാകിസ്ഥാനിലായാലും ഹിന്ദുക്കൾ ബഹുസ്വരതയ്ക്കോ സഹിഷ്ണുതയ്ക്കോ ജനാധിപത്യത്തിനോ ഒരു സ്ഥാനവുമില്ലാത്ത തീവ്രവാദ പ്രത്യയശാസ്ത്രത്തിന്റെ പീഡനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഇരുപത്തിരണ്ട് ശതമാനമായിരുന്ന ഹിന്ദു ജനസംഖ്യ ഇന്ന് കേവലം ആറ് ശതമാനത്തിൽ താഴെയായി കുറഞ്ഞിരിക്കുന്നു.
ഇക്കഴിഞ്ഞ വർഷം മാത്രം ഹിന്ദുക്കളെ ലക്ഷ്യമിട്ട് അവിടെ നടന്നത് എഴുപത്തി ആറിലേറെ ആക്രമണങ്ങളാണ്. ക്ഷേത്രങ്ങളും വീടുകളും നശിപ്പിക്കപ്പെടുക മാത്രമല്ല, സ്ത്രീകൾക്കെതിരെ അടക്കം അതിക്രൂരമായ ആക്രമണങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഒരു ഹൈന്ദവ നേതാവിനെ തട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി കൊലപ്പെടുത്തിയ വാർത്തയും വന്നു. പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ അതിനേക്കാൾ അതിനേക്കാളൊക്കെ അതിഭീകരമാണ്. ഹിന്ദുക്കൾ നിരന്തരം ആയുധമാക്കപ്പെടുകയും ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുകയും ചെയ്യുന്നു. പ്രായപൂർത്തിയാവാത്ത ഹിന്ദു പെൺകുട്ടികളെ നിർബന്ധിതരായി മതം മാറ്റിയതായ റിപ്പോർട്ടുകൾ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പത്തു മാസത്തിനുള്ളിൽ ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടിട്ടുള്ള നൂറിലേറെ ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഹിന്ദു ഒഴികെയുള്ള എല്ലാ ആഗോള ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടി ലിബറലുകൾ ശബ്ദമുയർത്തുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം കണ്ണടച്ചിരിക്കുകയാണ് എന്ന വാദവും ശക്തമാണ്. ഹിന്ദുക്കളുടെ വേദന ആഗോള മനസാക്ഷിക്ക് ഇത്ര അരോചകമായിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നും ഇവിടെയുള്ളവർ ചോദിക്കുന്നു. തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മാത്രമാണ് ഇന്ത്യ പ്രീണന രാഷ്ട്രീയത്തിൽ നിന്നും മാറി ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാൻ തുടങ്ങിയത് എന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കലിനൊപ്പം അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരായ ശക്തമായ മറുപടികൾക്കൊപ്പം കാശ്മീരി പണ്ഡിറ്റുകളെ അവരുടെ മാതൃരാജ്യത്ത് പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളും മോദി സർക്കാർ പ്രാവർത്തികമാക്കി തുടങ്ങിയിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ മുഴുകുകയും ഇസ്ലാമിക തീവ്രവാദത്തിന് നേരെ കണ്ണടയ്ക്കുകയും അവർക്ക് പാലൂട്ടുകയും ചെയ്യുമ്പോൾ ബി ജെ പി ഭീകരതയ്ക്കും സാധാരണക്കാർക്കും ഇടയിലുള്ള ഒരു രക്ഷാമതിലായി നിലകൊള്ളുകയായിരുന്നു. അതിന് വിള്ളൽ വീഴ്ത്താനാണ് ഇസ്ലാമിക ഭീകരർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഈ അരുംകൊലകൾ.